ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പ്രകൃതിക്ഷോഭത്തിൽ എല്ലാം നഷ്ടപ്പെട്ട കർഷക വിലാപം. മരുതമ്പാടിയിലെ ഒരു മലയിലെ കൃഷി മൊത്തം താറുമാറായി.
ചെറുപുഴ പഞ്ചായത്തിൽ പ്രകൃതിക്ഷോഭത്തിലുണ്ടായ നാശനഷ്ടത്തിൽ മരുതമ്പാടി മലയിലെ ജെയിംസ് മേക്കലാത്ത്, ബെന്നി മേക്കലാത്ത്, ഷിജി ജോർജ്, ടോജി ജോർജ് എന്നീ സഹോദരന്മാരുടെ കൃഷിയിടങ്ങളിലാണ് വൻ നാശനഷ്ടമുണ്ടായത്. കശുമാവ്, കമുക്, വാഴ, റബ്ബർ, കൊക്കോ മുതലായ നൂറുകണക്കിന് വൃക്ഷങ്ങളാണ് നിലംപൊത്തിയത്. മരുതമ്പാടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളും റിപ്പോർട്ടുകളും.
അപ്പൊ ഈ മരുതമ്പാടി നമ്മൾ 2 തവണ ഇന്നലെ പെയ്ത മഴ, കാറ്റ്, ഇതിൽ ഏകദേശം നാമാവശേഷമായി എന്നുള്ള രീതിയിലാണ് കാണുന്നത്. ഇപ്പൊ അവിടെ കശുമാവ് പോയിട്ടുണ്ട്, കവുങ്ങ് പോയിട്ടുണ്ട്, കൊക്കോ ഉൾപ്പെടെ പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ കൃഷി സ്ഥലത്ത് ഇപ്പൊ ഒരുപാട് ഏകദേശം എത്ര നാശനഷ്ടം ഉണ്ടാവും?
നമുക്ക് ഒരു 40 കവുങ്ങെടുത്ത് പോയിട്ടുണ്ട്. കശുമാവ് 10-16 എണ്ണം ചുവടെ പിഴിഞ്ഞു പോയി. ഒടിഞ്ഞത് 10-25 എണ്ണം ഏറെ ഒടിഞ്ഞതുണ്ട്. മൊത്തത്തിൽ മൊത്തം തകർന്നു. ഭയങ്കര കാറ്റായതുകൊണ്ട് മൊത്തം അടിച്ച് തകർത്തിട്ടാണ് ഉള്ളത്.
ഇത് ഇത്രയും വലിയ കശുമാവ് അങ്ങനെ ചോടെ തന്നെ പിഴുതെടുത്ത് കാണുന്നുണ്ട്.
കാറ്റടിച്ച് ഇത് ഒരു കിൻഡ് 2 കിട്ടുന്ന സൈസ് കശുമാവാണ്. അത് മൊത്തം തകർന്നു പോയത്.
ഇത് താഴോട്ട് ഉണ്ടാവും.
ആ, താഴോട്ടുണ്ട്. താഴോട്ട് 8 കശുമാവ് താഴോട്ട് നേരെ മൊത്തം അടിച്ച് ഒടിഞ്ഞു പോയി.
പിന്നെ ആ മരുതമ്പാടി അവിടെ തുടക്കത്തിൽ നിങ്ങളെ ജ്യേഷ്ഠൻ്റാന്ന് തോന്നുന്നു അല്ലേ?
രാജേഷ് ജ്യേഷ്ഠന്റെ.
അത് അതുപോലെ തന്നെ ഒരുപാട് ഇവിടെ രണ്ട് സഹോദരന്മാർ ദാദാറിലാണ്.
റബ്ബർ അത് നല്ലോണം ഒടിഞ്ഞിട്ടുണ്ട്. അത് ടോജിയും ഷിജി അവരും നല്ലോണം പോയിട്ടുണ്ട്.
അവരും നിങ്ങളെ ബന്ധുക്കളാണ്.
നമ്മുടെ ബന്ധുക്കൾ തന്നെ. നമ്മുടെ ഈ മല മൊത്തം തകർത്തടിച്ചു.
ഏകദേശം താറുമാറായി.
വേറെ വേറെ മൊത്തം പോയി. കൃഷി നമ്മളെ കൃഷി കൊണ്ട് എനിക്ക് കാര്യമില്ലാതെ രസമായി.
ഇനിയിപ്പോ ഇത് എത്രയോ വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ കൃഷി ചെയ്ത് പരിപാലിച്ച് വരുന്നതാണല്ലോ ഒരു നിമിഷം നേരം കൊണ്ട് പോകുന്നത് അല്ലേ? ഇപ്പൊ ഈ ഇതിനെല്ലാം നല്ല പ്രായം ഉണ്ടാവില്ലേ ഈ കശുമാവിനെല്ലാം? ഈ ചോടോടെ
ഇതിന് നല്ല പ്രായമുള്ളതാണ്. പക്ഷെ നമ്മൾ 16 വർഷം 17 വർഷമായ കഴിക്കാൻ തുടങ്ങുന്ന കശുമാവ് പോയി, ഒടിഞ്ഞു പോയി.
കുറെ പോയതല്ലേ?
കുറെ പോയി. ചുഴലിയായിരുന്നു, ചുഴലിയൊക്കെ അടിച്ചതാണ്.
അതെ അതെ അതെ.
ചുഴലി വന്നോണ്ട് ഇതുപോലെ അങ്ങനത്തെ ഒരു നമ്മൾ ഒന്നാമത് ഈ തെങ്ങെല്ലാം പോയിട്ട് പകരം വെച്ച കൃഷിയാ, അത് അടിച്ച് തകർത്തു.
അതെ അതെ നമ്മൾ അപേക്ഷ അക്ഷയ വഴി അപേക്ഷ കൊടുക്കാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കും.
പക്ഷേ കൊടുക്കാം, അപേക്ഷ
ഇതിപ്പം മരുതമ്പാടിയിലും ചട്ടിവയലിലും ആണ് നമ്മളിപ്പോൾ ഈ പ്രകൃതിക്ഷോഭം കാണുന്നത്. ഇത് നമ്മൾ പറയുന്നത് പോലെ ഈ പ്രകൃതിക്ഷോഭത്തിൻ്റെ പ്രത്യേകത, ഞാൻ ഒരുപാട് കൃഷിഭവനിൽ ജോലി ചെയ്തിട്ടുണ്ട്, പ്രകൃതിക്ഷോഭം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ആഴം എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. അതായത് നമ്മളെ കർഷകർ നേരിടുന്ന ഈ പ്രകൃതിക്ഷോഭം മൂലം നേരിടുന്ന ആഘാതം എന്ന് പറയുന്നത് അത് നമുക്ക് പ്രവചനാതീതമാണ്. ഇപ്പോൾ ഈ വിഷ്വലിൽ കൂടിയൊന്നും കാണുന്നതിനും എത്രയോ അപ്പുറമാണ്. ചില കൃഷി സ്ഥലങ്ങളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ കശുമാവും തോട്ടമാണെങ്കിൽ ആ കശുമാവും തോട്ടത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകരാണ്. അപ്പോൾ അവിടെ ശരിക്ക് 40ഓളം കശുമാവുകൾ ഒറ്റയടിക്ക് നിലം പതിച്ചിട്ടാണുള്ളത്. ഇവിടെയുള്ള ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കൊണ്ടായിരിക്കാനാണ് സാധ്യത. അപ്പോൾ കർഷകർക്ക് അത്രയും ബുദ്ധിമുട്ട്. അതായത് ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കാർഷിക മേഖലയെ മാത്രം ആശ്രയിക്കുന്ന ആൾക്കാരെ, അവരുടെ നിത്യജീവിതത്തിന് വേണ്ടി ആശ്രയിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായ ആഘാതമാണ്. അതുപോലെ തന്നെ റബ്ബർ മരങ്ങളാണെങ്കിൽ ഇപ്പോൾ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം ടാപ്പ് ചെയ്യാൻ ആരംഭിച്ച റബ്ബർ മരങ്ങൾ ഒരു 60 മുതൽ 150 മരങ്ങൾ വരെയെല്ലാം ചില കൃഷി സ്ഥലങ്ങളിൽ അങ്ങനെ മുഴുവനായും നശിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടുത്തെ കർഷകരെ സംബന്ധിച്ചിടത്തോളം 1, 2, 3 കർഷകർ എന്നോട് പറഞ്ഞു, അവരെല്ലാ കാർഷിക വൃത്തിക്ക് വേണ്ടിയും അവരുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം കൃഷിയായതുകൊണ്ട് കാർഷിക വൃത്തിക്ക് വേണ്ടിയും ലോൺ എടുക്കുന്നുണ്ട്. ബാങ്ക് ലോൺ ഉപയോഗിച്ചാണ് അവർ ഈ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഒറ്റയടിക്ക് അവർ അക്ഷരാർത്ഥത്തിൽ ഈ ഇങ്ങനെയുള്ള ഈ പ്രകൃതിക്ഷോഭത്തിൽ സ്തബ്ധരായി പോവുകയാണ് ചെയ്യുന്നത്. ഒറ്റയടിക്ക് തന്നെ അവരുടെ വരുമാനം ഒരു മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അവരെ തൊട്ടടുത്ത ദിവസം എങ്ങനെ ജീവിക്കുമെന്നുള്ള ഒരു പിന്നെ ആശങ്കയിലാണ് കർഷകരുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കൃഷിനാശമാണ് നമ്മുടെ ഈ ചെറുപുഴ, ഈ മലയോര മേഖലകളിൽ ഇപ്പോൾ കണ്ടുവരുന്നത് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കൃഷിഭവൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും നൽകിക്കൊണ്ട് കൃഷിസ്ഥലം സന്ദർശിച്ചവരോട് അപേക്ഷ നൽകാൻ പറഞ്ഞിട്ട് അവർ പിന്നെ ഓൺലൈൻ അപേക്ഷ നൽകി അവർക്ക് ഇനി ദുരിതാശ്വാസം നൽകിക്കഴിഞ്ഞാലും അതെല്ലാം ഒരു ചെറിയ അളവ് മാത്രമേ ആവുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് തന്നെ ആശങ്ക, ഇങ്ങനെയുള്ള പ്രകൃതിക്ഷോഭം വന്നു കഴിഞ്ഞാൽ ഇനി എന്നിട്ടും അവർ കൃഷി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതിനാണ് അവരെ സമ്മതിക്കേണ്ടത്. ഇത്രയും നാശനഷ്ടം വന്നു കഴിഞ്ഞാലും ആ ഭാഗം കംപ്ലീറ്റ് എടുത്തു കഴിഞ്ഞാലും തരിശായി കഴിഞ്ഞാലും തൊട്ടടുത്ത വർഷം വീണ്ടും അത് കൃഷി ചെയ്ത് 3-4 വർഷം കൊണ്ട് വിളവെടുക്കാനുള്ള രീതിയിൽ അത്രയും അധ്വാനിച്ച് ചെയ്യുന്ന കർഷകരാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു കർഷകൻ പറയുന്നത് നമ്മൾ കേട്ടു. അപ്പോൾ ആ കർഷകനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അയാളും പറഞ്ഞത് ഇതാണ്, അപ്പോൾ ഇത് മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കർഷകനാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഈ മരുതമ്പാടിയിൽ കംപ്ലീറ്റ് ഈ കാറ്റ് ഏശിയിട്ട് ചെങ്കുത്തായ മലമടക്കുകളുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെയുള്ള മുഴുവൻ കൃഷിയും 2-3 കൃഷി സ്ഥലങ്ങളിൽ ഷിജി ജോർജ്, അതേപോലെ തന്നെ ജോജി ജോർജ്, ഇങ്ങനെയുള്ള ആൾക്കാരുടെ എല്ലാം കൃഷി സ്ഥലങ്ങളിൽ ആ ഭാഗങ്ങളിൽ കംപ്ലീറ്റ് കാറ്റെടുത്തിട്ടാണുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ വിധത്തിലുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും കർഷകർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.